അല്ല ഗായ്സ്, ഇന്ന് നമ്മുടെ സിംബയ്ക്കൊരു സർപ്രൈസ് ഞാൻ കൊടുക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ കണ്ടോണ്ട് അവൻ്റെ എക്സ്പ്രഷൻ എന്താണെന്ന്. ഓക്കെ, എങ്കിൽ വാ.
വാ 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 വാ. ദാണ്ടെ സിംബ സിംബ, ദാണ്ടെ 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 സിംബ, ദാണ്ടെ ദാണ്ടെ ദാണ്ടെ.
അങ്ങനെ നമ്മളത് പൊട്ടിച്ച് തണ്ട് അവനെ കാണിച്ച് കൊടുക്കാൻ പോവാണ്. അപ്പോൾ നോക്കിക്കോ നിങ്ങൾ.
അയ്യോ,
അങ്ങനെ നമ്മൾ പാവ സിംബക്കുട്ടിന് കൊടുത്തിരിക്കുകയാണ്. അപ്പം നിങ്ങൾ കണ്ടില്ലേ അവൻ്റെ ആ ഒരു വെപ്രാളവും സന്തോഷവും ഒക്കെ കണ്ടില്ലേ ഗായ്സ്? പാവ കിട്ടിക്കഴിഞ്ഞാൽ അവനത് മതി. അപ്പം നിങ്ങൾ വിചാരിക്കും ചാപ്പയ്ക്ക് എന്തുകൊണ്ട് വാങ്ങിച്ചില്ല, ചാപ്പയ്ക്ക് പാവയൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പം ദാ ഇത് നോക്കിക്കോ അവൻ്റെ സ്നേഹം പാവയോട്. അവനിനി ഇത് താഴെ മേളിലും വെക്കില്ല, നോക്കിക്കോണേ.
എനിക്ക് താ, എനിക്ക് താ, അമ്മയ്ക്ക് താ. അങ്ങെടുക്ക് പാവ, ഇങ്ങെടുക്ക്, ഇങ്ങെടുക്ക്, ഞാൻ എടുക്കട്ടെ. താ താ താ, എനിക്ക് താ, എനിക്ക് താ, എനിക്ക് താ.